Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എസ് ഐ ടി ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യൽ നടപടികൾ മുന്നോട്ട് പോവുകയാണ്. മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റിലേക്ക് കടക്കാൻ, സ്വർണ്ണക്കൊള്ളയിൽ ആദ്യ അറസ്റ്റിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. നേരത്തെ പേരൂർക്കട എസ് എ പി ക്യാമ്പിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചിരുന്നു. പിന്നീട് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു എന്ന തരത്തിലൊക്കെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയാണ് എന്നത് സംബന്ധിച്ച് അവ്യക്തത തുടരുന്നുണ്ട്. അതേസമയം സന്നിധാനത്തെത്തിയ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുറിയിൽ ഫയലുകൾ പരിശോധിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതും ഈ പരിശോധനയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. എ വി ജയശങ്കർ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജയശങ്കർ, ഈ ചോദ്യം ചെയ്യൽ ഇപ്പോൾ നടക്കുന്നുണ്ട്, അതും ഈ പരിശോധനയും തമ്മിൽ ബന്ധമുണ്ടോ ജയശങ്കർ?
അതായത് റീജിത്ത്, ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്തുണ്ട്. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി അവതാരമൊക്കെയായി എത്തുന്നത് ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു പരിവേഷത്തിലേക്ക് എത്തുന്നത്. ആദ്യഘട്ടത്തിൽ Sabarimala യുടെ കട്ടിളപ്പാളി അദ്ദേഹം മാറ്റിവെക്കാനുള്ള ഈ ഒരു സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുന്നു. പിന്നീട് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ദേവസ്വം വിജിലൻസ് കണ്ടെടുത്തതിനപ്പുറത്തേക്കുള്ള രേഖകൾ പരിശോധിക്കാൻ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് ആവശ്യമുണ്ട്, ഇല്ലെങ്കിൽ അത്തരം രേഖകളുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായക ഉദ്യോഗസ്ഥനായ എസ് പി ശശിധരൻ തന്നെ സന്നിധാനത്തെത്തി എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുറിയിൽ പരിശോധിക്കുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടൊക്കെ ദേവസ്വം ഉദ്യോഗസ്ഥർ ഈ കൊടുത്തുവിട്ടത് ചെമ്പാണെന്നുൾപ്പെടെ തിരുത്തിയ രേഖകൾ ഉൾപ്പെടെ അങ്ങനെ പല നിർണായകമായ രേഖകളും സന്നിധാനത്തുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം രേഖകൾ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അന്വേഷണ സംഘം നിലവിൽ സന്നിധാനത്ത് എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ തന്നെ പരിശോധന നടത്തുന്നത്. ഈ എസ് പി ശശിധരൻ നേരിട്ട് ഈ രേഖകൾ പരിശോധിക്കുന്നു എന്ന് പറയുന്നത് കേസുമായി ബന്ധപ്പെട്ട് ഏറെ ഏറെ നിർണായകമാണ്. കാരണം അദ്ദേഹം ഇത്തരത്തിൽ സമാനമായ കേസുകൾ ശ്രദ്ധ കൈകാര്യം ചെയ്ത് അത് തെളിയിച്ച് ട്രാക്ക് റെക്കോർഡുള്ള വളരെ ഇന്റലിജന്റ് ആയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ആ പരിശോധന അത് ഏറെ നിർണായകമാണ്. എന്തായാലും എസ് പി ശശിധരൻ സന്നിധാനത്ത് നിന്ന് താഴേക്ക് ഇറങ്ങിയതിനു ശേഷം മാത്രമായിരിക്കും ഇനി അടുത്ത ഏതെങ്കിലും തരത്തിലുള്ള മൂവ് ഉണ്ടാവുക എന്നാണ് എസ് ഐ ടി സംഘവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതുവരെ എന്തായാലും തൽക്കാലം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ തുടരും. ഈ ശശിധരൻ സന്നിധാനത്ത് നിന്ന് ഇറങ്ങിയതിനു ശേഷം അവിടുന്ന് നിർണായകമായ ചില രേഖകൾ കൂടി അദ്ദേഹം അദ്ദേഹത്തിന് ഇതിനോടകം തന്നെ ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ രേഖകൾ കൂടി കാണിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യും. ഒപ്പം തന്നെ ഈ കൽപേഷ് ഉൾപ്പെടെയുള്ള ആളുകളെയും വരും മണിക്കൂറുകളിൽ എസ് ഐ ടി കസ്റ്റഡിയിലെടുക്കുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അങ്ങനെ സമഗ്രമായി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ നൽകേണ്ട റിപ്പോർട്ട് കൊടുക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. ആ ഒരു ഘട്ടത്തിലാണ് ഈ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമായി എസ് ഐ ടി സംഘം മുന്നോട്ട് കൊണ്ടുവന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് സന്നിധാനം തന്നെയാണ് ഇതിന്റെ പ്രധാന കുറ്റകൃത്യങ്ങളൊക്കെ തന്നെ നടന്നിട്ടുള്ള സ്ഥലം. മോഷണം ഉൾപ്പെടെ നടന്ന അതിന്റെ കേന്ദ്രം സന്നിധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് സന്നിധാനത്തെ ഓഫീസ്, അവിടുത്തെ ഫയലുകൾ എല്ലാം തന്നെ എസ് പി ശശിധരൻ തന്നെ നേരിട്ട് പരിശോധിക്കുന്നതെന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും സമാനമായ രീതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും എസ് ഐ ടിയുടെ മറ്റൊരു സംഘം ചോദ്യം ചെയ്ത് വരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികൾ ഉൾപ്പെടെ വൈരുദ്ധ്യമുണ്ട്. പക്ഷേ ആ വൈരുദ്ധ്യവും ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഈ ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയതിനപ്പുറത്തേക്കുള്ള ചില തെളിവുകൾ, രേഖകളൊക്കെ തന്നെയാണ് സന്നിധാനത്ത് ഈ എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ നിലവിൽ പരിശോധിച്ചു വരുന്നത്. റിജിത്ത്.
എ വി ജയശങ്കറാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ദ്വാരപാലക പാളികളിലെയും കട്ടിളപ്പാളിയിലെയും സ്വർണ്ണക്കവർച്ചയിലാണ് ഇതിനോടകം തന്നെ നിർണായക വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് ഇപ്പോൾ എസ് ഐ ടി കടന്നിരിക്കുന്നത്. പരമാവധി തെളിവുകൾ ശേഖരിച്ചു, മൊഴികൾ ശേഖരിച്ചു. അതിനുശേഷം എസ് ഐ ടിയുടെ നിർണായക നീക്കമുണ്ടാവുകയാണ്. അറസ്റ്റും വൈകില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. രണ്ട് കേസുകളിലെയും ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഈ വിവാദങ്ങളിലൊക്കെ, ഈ മോഷണവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളിലൊക്കെ ഉത്തരം നൽകേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ദ്വാരപാലക ശില്പത്തിലെയും കട്ടിളപ്പാളിയിലെയും സ്വർണം എവിടെ എന്നുള്ള ചോദ്യമുണ്ട്. അത് അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്, തൊണ്ടി മുതൽ കണ്ടെത്തേണ്ടതുണ്ട്. അത് അത് ഈ കേസ് അന്വേഷണത്തിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതുപോലെ തന്നെ ഇതിൽ ഇടപെട്ട ആളുകൾ ഒരുപാട് പേരുകൾ നമുക്ക് മുമ്പിലുണ്ട്. ചെന്നൈയിലും ബംഗളൂരുവിലും ഹൈദരാബാദിലുമൊക്കെ കേന്ദ്രീകരിച്ച് നടന്ന ഇടപാടുകളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പേരുകൾ, സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്കാളിത്തം എങ്ങനെ എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളിലേക്കൊക്കെ അന്വേഷണ സംഘത്തിന്റെ പരിശോധനകൾ നീളുന്നുണ്ട്. മറ്റൊന്ന് ഇതിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പാർട്ടാണ്. അത് പ്രധാനമായും നടന്നത് സന്നിധാനം കേന്ദ്രീകരിച്ചാണ് എന്നാണ് എസ് ഐ ടി വിലയിരുത്തുന്നത്. ഇതിനോടകം തന്നെ ദേവസ്വം ബോർഡ് മുൻ ഉദ്യോഗസ്ഥരടക്കം പ്രതിപ്പട്ടികയിലേക്ക് വന്ന സാഹചര്യമുണ്ട്. അവിടെ രേഖകളിൽ നടന്ന കൃത്രിമമുണ്ട്. അതിനാരൊക്കെ പങ്കാളികളായി, ഇപ്പോഴുള്ള പേരുകൾക്കപ്പുറത്തേക്ക് മറ്റു പേരുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ എന്ന് തന്നെ അന്വേഷണ സംഘത്തിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.